കേരളത്തിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ഇനി മണിക്കൂറുകൾ മാത്രം ബാക്കിയാകവേ ഇതാ വാഗ്ദാനങ്ങൾ പാലിക്കാത്ത രാഷ്ട്രീയക്കാരെ നിലയ്ക്ക് നിർത്താൻ തിരഞ്ഞെടുപ്പ് തന്നെ ബഹിഷ്കരിക്കാൻ ഒരുങ്ങിയിരിക്കുകയാണ് പൂവച്ചൽ പഞ്ചായത്തിലെ കല്ലാമം അരുവിക്കുഴി നിവാസികൾ. നാളെ നടക്കുന്ന തെരഞ്ഞെടുപ്പ് ബഹിഷ്കരിക്കുമെന്ന് തന്നെയാണ് ഈ നാട്ടുകാർ പറയുന്നത്. കല്ലാമം അരുവിക്കുഴി പ്രദേശത്തെ പ്രധാന റോഡ് നേരെയാക്കാത്തതാണ് ജനങ്ങളുടെ പ്രതിഷേധത്തിന് ഇപ്പോൾ കാരണം. 7 വർഷമായി റോഡിന്റെ അവസ്ഥ ഇതേ നിലയിൽ തന്നെ തുടരുകയാണ്. 7 വർഷങ്ങൾക്ക് മുൻപ് ഈ റോഡ് ടാർ ചെയ്തെങ്കിലും ഒരു വർഷത്തിനുള്ളിൽ റോഡ് പൂർണ്ണമായും പൊട്ടിപ്പൊളിഞ്ഞിരിക്കുകയാണ്. പിന്നീട് ജനങ്ങളെ പറ്റിക്കാൻ റോഡിലെ കുഴികളൊക്കെ താൽക്കാലികമായി അടച്ചെങ്കിലും മഴ പെയ്തതോടെ കുഴികൾ വീണ്ടുമെത്തി. 30 ലക്ഷം രൂപ ചിലവഴിച്ച് നിർമ്മിച്ച റോഡാണിത്. ഈ റോഡ് ഗതാഗത യോഗ്യമല്ലാതിരുന്നിട്ട് കൂടി അധികാരികൾ ആരും തന്നെ തിരിഞ്ഞു നോക്കിയിട്ടില്ല എന്ന് തന്നെയാണ് നാട്ടുകാർ പരാതി പറയുന്നത്. പട്ടക്കുളം കല്ലാമം വാർഡിൽപ്പെടുന്ന റോഡാണിത്. അതുകൊണ്ട് തന്നെയാണ് ഇത്തവണ വോട്ട് ബഹിഷ്കരണം എന്ന കടുത്ത നടപടിയിലേക്ക് ഈ നാട്ടുകാർ നീങ്ങുന്നത്. 2 വാർഡുകൾ ഭരിക്കുന്നത് 2 പാർട്ടികളാണ്. പട്ടക്കുളം വാർഡ് LDFും കല്ലാമം വാർഡ് UDFുമാണ് ഭരിക്കുന്നത്. അതിർത്തി തർക്കവും അധികാര തർക്കവുമൊക്കെയാണ് ഈ റോഡിന്റെ ദുരവസ്ഥയ്ക്ക് കാരണമെന്നും നാട്ടുകാർ കുറ്റപ്പെടുത്തുകയാണ്. കൂടുതൽ വിവരങ്ങൾ നാട്ടുകാർ തന്നെ പങ്കുവയ്ക്കുന്നു.
ഈ റോഡിന്റെ അവസ്ഥ എങ്ങനെയാണ്?
ഈ റോഡിൻ്റെ അവസ്ഥ വളരെ പരിതാപകരമാണ്. ഒരു 7 വർഷത്തോളമായി ഈ റോഡ് ഗതികേടായിട്ട് നമ്മൾ 2 വീലറിൽ പോകാനോ 4 വീലറിലോ ഫാമിലിയായിട്ടോ പോകാൻ കഴിയുന്നില്ല. ഒരു 500-ൽ പരം 500-ൽ കൂടുതൽ കുടുംബം താമസിക്കുന്ന ഏരിയയാണിത്. ഒരു 1.5 കിലോമീറ്ററിനകത്തുള്ള സ്ഥലമേ ഇതുള്ളൂ ടാറിങ്. പക്ഷേ രണ്ട് സൈഡ് രണ്ട് മെമ്പർമാരാണ്, കോൺഗ്രസും കമ്മ്യൂണിസ്റ്റും. രണ്ടുപേരും ഇതിൽ താല്പര്യം കാണിക്കുന്നില്ല. നാട്ടുകാരുടെ പരാതികൾ അനേകം, എല്ലാ ആൾക്കാരും പരാതി പറയുന്നുണ്ട്. മെമ്പർമാർ ഇതിൽ തിരിഞ്ഞേ നോക്കുന്നില്ല. ഈ റോഡിൻ്റെ അവസ്ഥയെന്ന് പറഞ്ഞാൽ വളരെ മോശകരമായ അവസ്ഥയാണ്. എന്തായാലും നമ്മളതുകൊണ്ട് നാളത്തെ തെരഞ്ഞെടുപ്പ് ബഹിഷ്കരിക്കാനാണ് ഇവിടെയുള്ള നാട്ടുകാർ കംപ്ലീറ്റ് ആയിട്ട് തീരുമാനിച്ചിരിക്കുന്നത്.
നമ്മളെ ഈ റോഡിനെ പറ്റി പറയുകയാണെങ്കിൽ ഭയങ്കരമായ ഒരു അപകടം നിറഞ്ഞൊരു മേഖലയായിട്ട് വരികയാണ്. പലരും ഇവിടെ വന്ന് വീഴുന്ന് 35-40 തയ്യൽ വരെ ഉണ്ടായിരുന്നു ഓരോരുത്തർക്ക്. ഈ എപ്പോഴും വികസനം ഉണ്ടാക്കാം ഉണ്ടാക്കാന്ന് പറയണ അല്ലാതെ ഇന്ന് വരെ ഇതിനൊരു മോചനം ഉണ്ടായിട്ടില്ല. പിന്നെ നമുക്ക് വേറൊന്നുമല്ല, നമുക്ക് ഈ റോഡ് മൊത്തം ഒന്ന് ക്ലിയർ ആക്കി തരണം. ഇതാണ് വാഹനങ്ങൾ ഇഷ്ടം പോലെ വാഹനങ്ങൾ പോകുന്നുണ്ട്.
നിരവധി നിരവധി വാഹനങ്ങളല്ലേ ഇതുവഴി പോകുന്നത്. അപ്പോൾ
ഭാര്യയും ഭർത്താവുമായിട്ട് കൊച്ചുങ്ങളുമായിട്ട് വീഴുന്നിട്ടുണ്ട്. ഒരു പയ്യനാണെങ്കിൽ ഇവിടെ വന്ന് വീഴുന്ന് തല പൊട്ടി ഇവിടെ എങ്ങും എടുത്തില്ല, മെഡിക്കൽ കോളേജിലാണ് കൊണ്ടുപോയത്.
ഓട്ടോറിക്ഷ വിളിച്ച് വരാറുണ്ട്.
ഓട്ടോറിക്ഷ ഒന്നും വരാറില്ല. വിളിച്ചു കഴിഞ്ഞാൽ ഒരു രോഗിയെ കൊണ്ടുപോകാൻ പാടില്ല. ആൾക്കാർക്ക് കാൽനട പോലും നടന്നു പോകാൻ ബുദ്ധിമുട്ടാണ്. അപ്പൊ അതുകൊണ്ട്
വാർഡ് മെമ്പറെ അറിയിച്ചില്ലായിരുന്നോ? വാർഡ് മെമ്പർ എന്താ പറയുന്നത്?
വാർഡ് മെമ്പർ ശീവ മെമ്പറും അലോഷ്യസുമാണ് ഉള്ളത്. അവർ രണ്ടുപേരും പറയണത് പിന്നെ അലോഷ്യസ് പറയും പിന്നെ ഷീബയുടെ കുഴപ്പമാണ്, ഷീബ പറയും അലോഷ്യന്റെ കുഴപ്പമാണ്. അപ്പൊ ആരെ കുഴപ്പമായാലും ഞങ്ങളാണ് ഇതെല്ലാം കണ്ടുകൊണ്ടിരിക്കുന്നത്.
ഒരു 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 വികസനം ഉണ്ടാവാത്ത ഒരു റോഡാണിത്. ഏതെല്ലാം കാട്ടു റൂട്ടുകൾ പയ്യാലും എല്ലായിടവും ടാറിട്ട് നല്ല നല്ല നിലയിലായിരിക്കണം. പക്ഷെ നമ്മൾക്ക് എന്താണ് ഇവിടങ്ങളിൽ ഒറ്റ എണ്ണം ഒരു വോട്ടിന് പോകില്ലെന്ന് പറഞ്ഞാണ് കല്ലാമം തൊട്ട് അരുവിക്കുഴ പറഞ്ഞിരിക്കുന്നത്.
ഇത് എത്ര വർഷമായി ഈ റോഡ് ഇങ്ങനെ കിടന്നിട്ട്?
ഇതിപ്പോ 7 വർഷം കൊണ്ട് ഇതിങ്ങനെ കിടക്കുകയാണ്. ഈ 7 വർഷത്തില് 7 വർഷം കഴിഞ്ഞ് ഇത്രയും ദിവസമായിട്ട് ഇതിനൊരു പരിഹാരം ആരായാലും വന്ന് ഇതുപോലെ കാണും, കേൾക്കും, ഫോട്ടോ എടുക്കും, എല്ലാമൊക്കെ ചെയ്തു പോകുന്നുണ്ട്. പക്ഷെ ഇതുവരെ അതിനൊരു മോചനം ഉണ്ടായിട്ടില്ല.
ഞാൻ ഇവിടെ ജനിച്ചു വളർന്ന വീടാണ്, എൻ്റെ അച്ഛൻ്റെ വീടാണ്. ഇങ്ങനെ സുഖമില്ലാതെ അച്ഛനെ ആശുപത്രി കൊണ്ടുപോയി ആംബുലൻസ് വിളിച്ചിട്ട് പോലും വന്നില്ല. പിന്നെ ഞങ്ങളിങ്ങനെ ഇരിക്കുമ്പോൾ വണ്ടി പോകുമ്പോൾ ഈ കല്ലെല്ലാം തെറിച്ച് തെറിച്ച് ഞങ്ങളെ മുറ്റത്ത് വീണ് ഇങ്ങനെ ഒരുപാട് അപകടം കൂടെ ഉണ്ടായിട്ടുണ്ട്. രണ്ട് പാർട്ടിക്കാരും മാറി മാറി ഭരിക്കുന്ന ഏരിയയാണ് ഈ ഏരിയ. ഷീബയും ബോബി അലോഷ്യസും. ആരും ഇങ്ങനെ എന്തൊരു പ്രശ്നം വന്നാലും ആരും ഒന്നും തിരിഞ്ഞു നോക്കാത്ത അവസ്ഥ തന്നെയാണ് കിടക്കുന്നത്. വികസനം വരുന്നു എന്ന് പറയുന്നത് ഇത് എല്ലാ റോഡും വികസിച്ചിട്ട് ഈ ഒരു റോഡ് മാത്രമാണ് ഈ അവസ്ഥ കിടക്കുന്നത്. അതുകൊണ്ട് ഇത് ഞങ്ങൾക്ക് വോട്ടിന് പോകുന്നത് പോലും ഇവിടെ ഉള്ളവർക്ക് ആർക്കും താല്പര്യമില്ലാത്ത കാര്യമാണ്.
ഇപ്പോൾ 7 വർഷമായി ഈ റോഡിൻ്റെ ഈ ഒരു ശോചനീയാവസ്ഥ ഇങ്ങനെ ഇങ്ങനെ കിടന്നിട്ട് ഞങ്ങൾക്ക് വരാൻ ഈ ഒരു റോഡേ ഉള്ളൂ, വേറെ വഴിയില്ല വരാൻ. ഈ റോഡിൻ്റെ അവസ്ഥ ഇതാണ്. ഇവിടെ മെമ്പർമാരാരും ഒരു സഹകരണം ഇല്ലാത്ത രീതിയിലാണ് ഇപ്പോൾ മുന്നോട്ട് പോകുന്നത്. ഞങ്ങൾക്കാണെങ്കിൽ വണ്ടി ഓടുന്ന പൈസ കിട്ടുന്നതെടുത്ത് പണിയാനേ സമയമുള്ളൂ, അല്ലാതെ വേറൊന്നും ഒരു നിവൃത്തിയില്ല. എങ്ങനെയെങ്കിലും ഈ റോഡിനെ ഒരു നല്ല രീതിയിൽ ചെയ്യുന്നത് നല്ല രീതിയിലൊന്ന് ചെയ്യണം എന്നുള്ള ഇത് മാത്രമേ ഞങ്ങൾക്കുള്ളൂ. അതിപ്പം ആരെങ്കിലും മുന്നോട്ട് വന്ന് തന്നെ ഇപ്പം ഈ 5 വർഷ കാലമായിട്ട് ഒരു MP ഇരുന്നിട്ട് അവരെ ഒരു ഫണ്ട് ഉപയോഗിച്ചോ ഒന്നും ചെയ്യാൻ ഇതുവരെയായിട്ട് കഴിഞ്ഞിട്ടില്ല. അടുത്ത പുതിയൊരു ഞങ്ങൾ നാളെ ഞങ്ങൾ വിചാരിക്കുന്നത് ഞങ്ങൾ ഇവിടെ ആരും വോട്ടിടാൻ പോകുന്നില്ല. ഈ ഒരു ഇത് വെച്ച് ഞങ്ങൾ ആരും വോട്ടിടാൻ പോകുന്നില്ല. അങ്ങനെയാണ് ഞങ്ങൾ തീരുമാനിച്ചിരിക്കുന്നത്. ഇവിടെ ആരും പോകുന്നില്ല. ആ റോഡിൻ്റെ ശോചനീയാവസ്ഥ കേന്ദ്രീകരിച്ചാണ് ഇപ്പോൾ നാട്ടുകാരെല്ലാം കൂടി ചേർന്നാണ് ഇപ്പോൾ ഫ്ലെക്സ് വെച്ചിട്ടുള്ളത്. കാരണം ഞങ്ങൾ ഇലക്ഷന് ഞങ്ങളിപ്പം ഇതുവരെ ആയിട്ട് യാതൊരു പാർട്ടിയിലെ ആൾക്കാരും ഞങ്ങൾക്ക് വോട്ട് തരണമെന്ന് ഇവിടെ പറയാനായിട്ട് ഈ ഏരിയയിൽ വന്നിട്ടില്ല. അത് വരാത്ത കാര്യം എന്ന് പറഞ്ഞാൽ ഇതുകൊണ്ടാണ് വരാത്തത്, ഈ ഒരു അവസ്ഥ കൊണ്ടാണ്. അല്ലെങ്കിൽ എല്ലാ പ്രാവശ്യവും ഇതുവഴിയാണ് മൗന ജാഥ പോകുന്നത്. ഇന്ന് ഇതുവഴി വന്നിട്ടുണ്ടെന്ന് കേട്ടാൽ വന്നിട്ടില്ല, അവർ വരൂല. അങ്ങനെയാണ് ഈ ഇവിടുത്തെ അവസ്ഥ.